Thiruvananthapuram ത്ത് ഊളമ്പാറയിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ രോഗിക്ക് ക്രൂരമർദ്ദനമെന്ന് പരാതി. ആശുപത്രി ജീവനക്കാർ മർദ്ദിച്ചുവെന്ന് ബന്ധുക്കൾ ആശുപത്രി സൂപ്രണ്ടിനും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ രോഗി ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമുക്ക് ചില പ്രതികരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ പ്രതികരണങ്ങളിലേക്കൊന്ന് പോകാം, കേട്ടുവരാം.
അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻ്റെ കൂടെ സെല്ലിലോട്ട് പോകാൻ പറ്റില്ല. ഇയാളെ കൂട്ടിക്കൊണ്ട്, ഈ പേഷ്യൻറ്റിനെ കൂട്ടിക്കൊണ്ട് ഉള്ളിലോട്ട് പോയ 3 ഗാർഡന്മാർ വളരെ നിഷ്ഠൂരമായ രീതിയിൽ പേഷ്യൻറ്റിനെ ഉപദ്രവിച്ചു. അത് മുഖത്ത് തുരുതുരെ ഇടിക്കുകയും വിലാപ്പുറത്തും അതുപോലെ നാഭിക്കൊക്കെ ചവിട്ടി തൊഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ അറിയുന്നത് ഞാൻ പിറ്റേന്ന് രാവിലെ, അതായത് 21-ന് വെളുപ്പിന് ഞാൻ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ അകത്ത് കയറി കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അനുജൻ്റെ മുഖം വികൃതമായിരിക്കുന്നു. അങ്ങനെ ഡോക്ടർ ചോദിച്ചു അയാളോട്, എന്താ സലീമ, എന്ത് പറ്റി, തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചു? അപ്പോഴാണ് നോർമലായിട്ട് അവൻ പറയുന്നത്, സാർ എൻ്റെ ശരീരമാസകലം എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. സാർ ഇന്നലെ എന്നെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം 3 വാർഡന്മാർ എന്നെ ഒരു സ്റ്റൂളിൽ കൊണ്ട് ഇരുത്തിയിട്ട് എന്നെ നന്നായി ഉപദ്രവിച്ചു. എൻ്റെ മുഖത്ത് തുരുതുരെ ഇടിക്കുകയും എൻ്റെ വിലാപ്പുറത്തിടിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. സാർ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് പരാതിയുണ്ട്, എനിക്ക് കേസ് കൊടുക്കണമെന്ന് അവനിങ്ങനെ.
പരാതി പരിശോധിക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. നമുക്കിപ്പം ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, good morning. ഇതെന്താണ് സംഭവിച്ചത്? മാനസികാരോഗ്യ ആശുപത്രിയിൽ രോഗിയെ അങ്ങനെ മർദ്ദിക്കാൻ പാടില്ലല്ലോ. അവർക്ക് അവരുടെ ഒരു റീഹാബിലിറ്റേഷനും ചികിത്സയും നൽകുന്ന ആശുപത്രിയല്ലേ? എന്താണ് അവിടെ സംഭവിച്ചത്?
ഊളമ്പാറയിലെ മാനസികാരോഗ്യ ആശുപത്രിയെക്കുറിച്ച് വ്യാപകമായി ഇത്തരത്തിൽ പരാതികളുണ്ട്. ഏതെങ്കിലും തരത്തിൽ വയലന്റ് ആകുന്ന രോഗികളെ ഇടിച്ചൊതുക്കുന്നു എന്നതാണ് പരാതി. അതിനെ സാധൂകരിക്കുന്ന ഒരു പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച 20-ാം തീയതിയാണ്. 20-ാം തീയതി രാത്രി പരുത്തിക്കുഴിയിലുള്ള ഒരു യുവാവിനെ, ആരോഗ്യ പ്രശ്നങ്ങളുള്ള, മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണ്. അദ്ദേഹത്തെ രാത്രിയോടുകൂടി അവിടെ കൊണ്ടു ചെല്ലുന്നു. അവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കൂട്ടിരിപ്പുകാർക്കോ ബന്ധുക്കൾക്കോ അകത്തേക്ക് കടക്കാൻ കഴിയില്ല. അങ്ങനെ കൊണ്ടുപോവുകയാണ്. പിറ്റേന്ന് ഇവരുടെ ബന്ധുക്കൾ വന്ന് ഈ ആളെ കാണണമെന്നാവശ്യപ്പെട്ട് സെല്ലിൽ പോയി കാണുമ്പോഴാണ് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത് കാണുന്നത്. അത് മുഖത്ത് പാടുകളുണ്ട്. അതിനുശേഷം നമ്മൾ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഈ രോഗിയെ നമ്മൾ തന്നെ പോയി കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. അതിക്രൂരമായി മർദ്ദിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി എന്ത് തരം പ്രകോപനം കാണിച്ചാലും എന്ത് തരം വയലൻസ് കാണിച്ചാലും മാനസിക ആരോഗ്യത്തിൽ പ്രശ്നമുള്ള രോഗികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിന് കൃത്യമായ രീതികളുണ്ട്. പക്ഷേ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു ആശുപത്രിയിൽ നിന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് സംബന്ധിച്ച് സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ രോഗി തന്നെ, രോഗി സ്വബോധത്താൽ തന്നെ നമ്മളോടും പറഞ്ഞു, ബന്ധുക്കളോടും പറഞ്ഞു, 3 വാർഡന്മാർ ക്രൂരമായി തന്നെ മർദ്ദിച്ചു, ഒരു കസേരയിൽ കൊണ്ടിരുത്തി മുഖത്തടിച്ചു, വയറിനടിച്ചു, നാഭിക്ക് ചവിട്ടി എന്നതടക്കമുള്ള പരാതികൾ ബോധത്തോടു കൂടി തന്നെ ഈ രോഗി പറയുന്ന സാഹചര്യമുണ്ട്. അത് മുഖത്തൊക്കെ കാണുന്ന ചതവ് കാണുമ്പോൾ നമുക്കതൊരു വേദന കൂടിയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. മാനസികാരോഗ്യത്തിൽ പ്രശ്നമുള്ള ആളുകളാണല്ലോ, അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതിൽ കുറച്ചുകൂടി ഒരു അനുഭാവപൂർവമായ ഒരു സഹാനുഭൂതി കാണിക്കണം വാർഡന്മാരെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ ബന്ധുക്കൾ പേരൂർക്കട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്, ഒപ്പം സൂപ്രണ്ടിനും പരാതി നൽകിയിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ പറയുന്നത് പരാതി കിട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സത്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി കാര്യം പരിശോധിക്കാൻ ഒരു ആഭ്യന്തര അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് എന്ന വിവരമാണ്. ഏതായാലും അന്വേഷണം പൂർത്തിയാകട്ടെ, ഇവർക്കെതിരെ നടപടി അതിവേഗം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. Arun Kumar.
Thank you. Adil പാലോടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഈ രോഗിയെ താമസിപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവർക്ക് ചികിത്സ കൊടുക്കുമെന്നാണ്. അടിയിടിയും കൊടുക്കാനാണെങ്കിൽ നാട്ടുകാർ അത് കയ്യേറ്റം ചെയ്യില്ലേ? മാത്രമല്ല, രോഗി അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അദ്ദേഹം മാനസികമായ ഒരു നിലയുടെ ഒരു താളം തെറ്റിപ്പോയ മനുഷ്യനല്ലേ? അങ്ങനെയുള്ള മനുഷ്യരെ ഇതേപോലെയാണോ ചികിത്സിക്കുന്നത്? ഇതിൽ യഥാർത്ഥത്തിൽ ആരാണ് മാനസിക രോഗി എന്ന് സംശയം തോന്നും. ഊളമ്പാറ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിയാൽ അവിടെ ഇരിക്കുന്നവരാണോ അതല്ല അവിടെ കൊണ്ടുവരിയിരിക്കുന്ന ആളുകളാണോ എന്ന് തോന്നും. രോഗാതുരമായൊരു മനസ്സിനുടമകളാണ് ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഈ രോഗികളെ മർദ്ദിച്ചവരെന്ന് പ്രത്യേകം തന്നെ പറയണം. അവർക്കും ചികിത്സ ആവശ്യമാണ്. എന്തായാലും അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്.